നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ് വ്യാഴാഴ്ച. ഭാഗ്യത്തിന്റെ കാരകനായ വ്യാഴം, വ്യാഴത്തിന്റെ അധിപനാണ് മഹാവിഷ്ണു. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിനായി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, സദ്ഫലങ്ങൾ എന്നിവ അനുഭവത്തിൽ വരുവാനായി നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നാരായണ ഭജനത്തിലൂടെ വിഷ്ണു പ്രീതിയും വ്യാഴപ്രീതിയും ഒരുമിച്ച് ലഭിക്കുന്നു. മറ്റു ഗ്രഹങ്ങളെല്ലാം അനുകൂലമാണെങ്കിലും വ്യാഴപ്രീതി ഇല്ലെങ്കിൽ നമുക്ക് ഗുണഫലങ്ങളൊന്നും ലഭിക്കുകയില്ല എന്നാണ് വിശ്വാസം. ഇനി നമുക്ക് വ്രതമനുഷ്ഠിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ചില ചിട്ടകൾ നമുക്ക് ഐശ്വര്യം നൽകും. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. വ്യാഴാഴ്ച ദിവസം കഴിയുന്നത്ര നാരായണ ജപം ചെയ്തുകൊണ്ടേയിരിക്കാം. ഓം നമോ നാരായണായ നമ, ഓം നമോ ഭഗവതി വാസുദേവായ നമ, ഇതിലേതെങ്കിലും കഴിയുന്നത്ര തവണ ജപിക്കാം. സാധ്യമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം കൂടെ നടത്താവുന്നതാണ്. പാൽപ്പായസം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന എന്നിവ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കായി തൃക്കൈവെണ്ണ, തൃമധുരം എന്നിവ സമർപ്പിക്കാം. വിഷ്ണു സഹസ്രനാമ ജപവും ഭാഗവത പാരായണവും ഉത്തമ ഫലങ്ങൾ നൽകുന്നത് തന്നെയാണ്. സന്താനലബ്ധിക്കായും ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. 12 അല്ലെങ്കിൽ 16 വ്യാഴാഴ്ച അടുപ്പിച്ചോ അല്ലെങ്കിൽ മാസത്തിൽ ഒന്ന് എന്ന രീതിയിലോ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏതൊരു വ്രതം അനുഷ്ഠിക്കുമ്പോഴും മനഃശുദ്ധി, ശരീരശുദ്ധി എന്നിവ ശ്രദ്ധിക്കേണ്ടതാണ്. തലേന്ന് സൂര്യാസ്തമയ ശേഷം അരിയാഹാരം ഉപേക്ഷിക്കുക. പിറ്റേ ദിവസം ഉപവാസത്തോടെയോ ഒരുക്കലോടെയോ വ്രതം ആരംഭിക്കാം. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും വീട്ടിൽ പാൽപ്പായസം ഉണ്ടാക്കി ദാനം ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സന്താന ലബ്ധി, സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, അഭിവൃദ്ധി എന്നിവയാണ് ഫലമായി വരുന്നത്. സന്താനലബ്ധിക്കായി വ്രതമനുഷ്ഠിക്കുന്നവർക്ക് സന്താന ഗോപാല മന്ത്രം 108 തവണ ജപിക്കാവുന്നതാണ്. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതി ദേഹി മേ തനയം കൃഷ്ണ ത്വം അഹം ശരണം ഗത. ഇതാണ് സന്താനഗോപാല മന്ത്രം. ഇത് നിത്യവും 108 തവണ ജപിക്കുന്നതിലൂടെ നമുക്ക് സന്താനലബ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. എന്റെ ഒരു അനുഭവം കൂടിയാണിത് കേട്ടോ. പ്രഭാതത്തിൽ വിഷ്ണു ഗായത്രി മന്ത്രം 12 തവണ ജപിക്കാവുന്നതാണ്. നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
നാളെയാണ് വ്യാഴാഴ്ച. പറ്റുന്നവരെല്ലാവരും വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.